പുന്നപ്ര ഫൊറോന ഏൽ റൂഹാ ബൈബിൾ കൺവെൻഷൻ നവംബർ 12 മുതൽ 16 വരെ നടക്കും. പുന്നപ്ര ഫൊറോന ഏൽ റൂഹാ ബൈബിൾ കൺവെൻഷൻ പുന്നപ്ര സെന്റ് ജോസഫ് ഫൊറോന ദേവാലയ അങ്കണത്തിൽ നവംബർ 12 മുതൽ 16 വരെ നടക്കും. എല്ലാ ദിവസവും വൈകുന്നേരം 5 മണി മുതൽ രാത്രി 9:30 വരെയാണ് കൺവെൻഷൻ നടക്കുക. കോഴിക്കോട് കടലുണ്ടിയിൽ പ്രവർത്തിച്ചു വരുന്ന എൽറൂഹ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ റാഫേൽ കോക്കാടൻ CMI നേതൃത്വം നൽകും.
പുന്നപ്ര ഫൊറോന ഏൽറൂഹ ബൈബിൾ കൺവെൻഷൻ 2025 നവംബർ 12-ാം തീയതി ബുധനാഴ്ച ആരംഭിച്ച് 16-ാം തീയതി ഞായറാഴ്ച സമാപിക്കുന്നു. പുന്നപ്ര സെയിൻറ്റ് ജോസഫ് ഫൊറോന ദേവാലയ അങ്കണത്തിൽ വെച്ച് വൈകുന്നേരം 5 മണി മുതൽ രാത്രി 9:30 മണി വരെയാണ് ഈ ബൈബിൾ കൺവെൻഷൻ നടത്തപ്പെടുന്നത്. യേശുക്രിസ്തുവിന്റെ ജനനത്തിൻ്റെ 2025 മഹാജൂബിലി വർഷമാണിത്. ഈ വർഷത്തിൽ പുന്നപ്രയിലെ 10 ഇടവകൾ, പുന്നപ്ര ഫൊറോനയിലെ 10 ഇടവകൾ ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന ഒരു പരിപാടിയാണ് ഈ ബൈബിൾ കൺവെൻഷൻ. കോഴിക്കോട് കടലുണ്ടി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഏൽറൂഹ ധ്യാന കേന്ദ്രത്തിന്റെ ഡയറക്ടർ ഫാദർ റാഫേൽ കോക്കാടൻ CMI ആണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഏതാണ്ട് 25ഓളം കൗൺസിലർമാർ ഈ ധ്യാനത്തിൽ സഹായിക്കാനായിട്ട്, കൗൺസിലിങ്ങിന് സഹായിക്കാനായിട്ട് അവരെ എത്തിച്ചേരുന്നുണ്ട്. 33 പേരടങ്ങുന്ന ഒരു ടീമാണ് ഈ ബൈബിൾ കൺവെൻഷൻ നേതൃത്വം നൽകുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഈ കാലഘട്ടത്തിൽ ആത്മീയമായ കൃപ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുക. ഏൽറൂഹ എന്ന വാക്കിൻ്റെ അർത്ഥം പരിശുദ്ധാത്മാവ് ദൈവമെന്നാണ്. നമ്മുടെ പഴയ കാലങ്ങളിൽ എല്ലാ കുടുംബങ്ങളിലും ശക്തമായ പ്രാർത്ഥനയുണ്ടായിരുന്നു. പ്രാർത്ഥിക്കാനായിട്ട്, കുടുംബത്തോടൊപ്പം പ്രാർത്ഥിക്കാനായിട്ട് എല്ലാവരും സമയം കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇന്ന് പ്രാർത്ഥിക്കാനായിട്ട് സമയമില്ല, എല്ലാവരും വലിയ തിരക്കിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബങ്ങളിൽ പ്രതിസന്ധികൾ ഒരുപാടുണ്ട്. അപ്പം അതിനൊരു പരിഹാരമെന്ന രീതിയിൽ എല്ലാവരും ഒരുമിച്ച് കൂടുവാനായിട്ടുള്ള ഒരു അവസരം കൂടിയാണ് ഈ ഏൽറൂഹ ബൈബിൾ കൺവെൻഷൻ.